ദൈവ തിരുനാമം മഹിമപ്പെടുമാറാകട്ടെ. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, പത്ത് തവണ അളക്കുക, ഒരു പ്രാവശ്യം മുറിക്കുക. കാരണം അളവിൽ കൃത്യതയില്ലെങ്കിൽ ഉരുപ്പടി ഉപയോഗശൂന്യമായി തീരും. യാക്കോബ് ശ്ലീഹ പറയുന്നു, നാവ് ചെറിയ അവയവമെങ്കിലും അത് വലിയ അനർത്ഥം വരുത്തി വയ്ക്കും. കൃത്യതയോടെ പറയാൻ കഴിഞ്ഞാൽ അത് സമൂഹത്തിന് നന്മയും പറയുന്ന ആൾക്ക് അഭിമാനവും ലഭിക്കും. അതുകൊണ്ടാണ് സദൃശവാക്യക്കാരൻ പറയുന്നത്, തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെ. ആലോചിച്ച് മുന്നൊരുക്കത്തോട് പറയുന്ന വാക്കിന് അത്രമാത്രം തേജസ്സുണ്ടാവും. നാവിലുണ്ടാകുന്ന വ്രണം കരിയും. എന്നാൽ നാവ് കൊണ്ട് അശ്രദ്ധയോട് പറയുന്ന വാക്ക് മനുഷ്യഹൃദയത്തിൽ ആഴത്തിൽ മുറിവുണ്ടാക്കും. തച്ചനെയും തയ്യൽക്കാരനെയും കണ്ടുപഠിക്കണം. അവർ പല ആവർത്തി അളന്ന ശേഷം മാത്രമേ മുറിക്കുകയുള്ളൂ. വാക്കു പിമ്പിലും ആലോചനയും ചിന്തയും മുമ്പിലുമായിരിക്കണം. ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, ഒരു വാശിക്ക് ആറ്റിൽ ചാടിയാൽ ഏഴ് വാശിക്ക് കരകയറുകയില്ല. അത് ഓർമ്മയിൽ വച്ചേക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ.